Hi friends, welcome back to Mothers Kitchen by Arya. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു nadan റെസിപ്പിയാണ് കേട്ടോ. kozhukattai. എല്ലാവരുടെയും മനസ്സിൽ ഒരു നോസ്റ്റ് ഉണർത്തുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലേ kozhukattai. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ അല്ലെങ്കിൽ ഒരു നാല് മണി പലഹാരമായോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് kozhukattai. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള kozhukattai എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ശർക്കരയും ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ശർക്കര പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ നോർമൽ ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര എടുത്താൽ മതി. അപ്പോൾ അത് ശർക്കര നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തിളച്ച് ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരയിൽ എന്തൊക്കെ അഴുക്കും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് അരിച്ചെടുക്കുമ്പോൾ അത് മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ശർക്കര ഉരുക്കിയതും തേങ്ങയും നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ശർക്കര പാനിയൊക്കെ നമ്മുടെ തേങ്ങയിലേക്ക് ഇറങ്ങി ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം കേട്ടോ. നമ്മുടെ തേങ്ങയും ശർക്കര പാനിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അതുവരെ നമുക്കിത് മിക്സ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ നല്ലതുപോലെ തേങ്ങയിലേട്ട് പിടിച്ച് ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് മാവെടുക്കാം കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മാവാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു തിളപ്പോട് കൂടി തന്നെ നമുക്ക് ആ വെള്ളം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് മാവിന് ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും പാക്കറ്റ് മാവാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചൊക്കെ ഇരിക്കും. പല മാവുകൾക്കും പല രീതിയിലായിരിക്കും വെള്ളം ആവശ്യമായി വരുന്നത് കേട്ടോ. എനിക്കിവിടെ എന്തായാലും രണ്ടര കപ്പ് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവൊന്ന് നല്ല സോഫ്റ്റാവും. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കത്തില്ലേ, അതിൻ്റെ നിന്ന് കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് ഇത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ദാ മാവിവിടെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഞാൻ കയ്യിലൊന്ന് എണ്ണ പുരട്ടിയ ശേഷം ദാ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇത് ഉരുളകളാക്കി മാറ്റി വെക്കേണ്ട കേട്ടോ, നമ്മുടെ മാവ് ഡ്രൈ ആയി പോവും. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് ദാ ഇതുപോലെ ഉരുട്ടിയെടുത്ത ശേഷം ദാ ഇതുപോലെ ഒന്ന് കുഴിയാക്കി കൊടുക്കാം. ഒന്ന് ഷേപ്പ് ചെയ്ത് കുഴിയാക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും വെച്ച് കൊടുക്കാം. ഒരു സ്പൂൺ കൊണ്ട് വെച്ച് ഒന്ന് അമർത്തിയ ശേഷം കൈകൊണ്ട് തന്നെ നല്ല ഷേപ്പിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ബാലൻസ് വരുന്ന മാവ് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ച് കൈകൊണ്ട് ഒന്ന് പൊട്ടിപ്പോവാത്ത രീതിയിൽ നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടുമ്പോൾ ഒന്ന് മാവ് പൊട്ടിയൊന്നും പോകത്തില്ല കേട്ടോ. നല്ല ഇതുപോലെ നല്ല ഷേപ്പിൽ തന്നെ ഇരിക്കും. അപ്പം ബാക്കി മാവ് കൂടി നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുത്ത് ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. നമ്മൾ സ്റ്റീ സ്റ്റീമറിൽ വെച്ച് ആവി കയറ്റിയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. കാരണം ഇത് കുറച്ച് നേരം പുറത്ത് വെച്ചിരുന്ന ഡ്രൈ ആയി ഇത് പൊട്ടിപ്പോകും. ഞാൻ സ്റ്റീമറിലോട്ടെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, ഒരു nadan വിഭവമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായിട്ട് കൂടി അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.